ഹലോ മുത്തോണികളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വലിയ ലോങ് വീഡിയോ ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അങ്ങോട്ട് സ്പീഡൊക്കെ അങ്ങോട്ട് ചെറുതാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം 5 മിനിറ്റ് തേച്ച് കാണാൻ പറ്റാത്ത എൻ്റെ വ്യൂസിന് ഞാൻ അത്ര ലോങ് വീഡിയോ കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ പറഞ്ഞാൽ കണ്ട് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ലൈക്ക്, നിങ്ങളുടെ കമൻറ്റ് എല്ലാം അങ്ങോട്ട് രേഖപ്പെടുത്തിയേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ രാവിലെ തന്നെ കുളി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പരിപാടി, ഈ തിരുമ്പൽ നമുക്ക് ഇഷ്ടമില്ലാത്തതും ഒക്കെ ഉള്ള പരിപാടിയാണ് ഈ തിരുമ്പി കുളി പറഞ്ഞാൽ അല്ലേ. ഇതൊക്കെ കണ്ടുപിടിച്ച ആളെ വേണം തല്ലി കൊല്ലാൻ. ചില ആൾക്കാർക്ക് ഇഷ്ടമാവും കുളിക്കണം തിരുമ്പണം, എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ഗൈസ്. കുളിയൊക്കെ കണ്ടുപിടിച്ച് അവരെ തല പിടിക്കണം. ഹേയ് എന്താ ചെയ്യുക, പണ്ടൊക്കെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ പെരും മടിയായിരുന്നു. അപ്പോൾ എനിക്ക് മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഇതിൻ്റെ തട്ടിക്കൂട്ടൽ പരിപാടികളും പിന്നെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ചാനലൊക്കെ നിർത്തിയ കുറേ എൻ്റെ കൂട്ടുകാരന്മാർ കൂട്ടുകാരികളൊക്കെ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്, വീഡിയോ ഡെയിലി അങ്ങോട്ട് ഇടുക, ഇട്ട് കഴിഞ്ഞാൽ തന്നെ വലിയ ലക്ഷ്യം ഉണ്ടാവുള്ളൂ. അല്ലാതെ വെറുതെ അങ്ങോട്ട് ചാനൽ തുടങ്ങിയിട്ട് ആരും കാണാനില്ല ആരും നോക്കാനില്ല നിന്നിട്ട് ചാനൽ നിർത്തി പോയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ട്, കാരണം എന്തായാലും നെറ്റ് മുടക്കുകയാണ്, എവിടെയെങ്കിലും ഏതെങ്കിലും വീഡിയോ അങ്ങോട്ട് കയറിപ്പോയി ഞങ്ങളെല്ലാവരും രക്ഷപ്പെട്ടു അല്ലേ. ആ ഒരു ലക്ഷ്യത്തോടെ ഡെയിലി അങ്ങോട്ട് വീഡിയോ ഇട്ട് തുടങ്ങുക, എന്തായാലും രക്ഷപ്പെടും. അപ്പോൾ നമ്മുടെയൊക്കെ സപ്പോർട്ട് എല്ലാവർക്കും ഉണ്ടാവുമേ. കാരണം നമ്മളെ പോലത്തെ സാധാരണക്കാരൊക്കെ നമ്മളെ ചാനലൊക്കെ എപ്പോഴും വാച്ച് ചെയ്യുന്ന ആളുകളായിരിക്കും. എൻ്റെ ചാനലൊക്കെ ഒരുപാട് ആളുകൾ കേട്ടോ. ഇപ്പോൾ ഈ ഒരാൾ പറഞ്ഞാൽ ഇപ്പം എൻ്റെ ചാനൽ ഞാൻ നോക്കി കഴിഞ്ഞാൽ എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ വ്യൂസായിട്ടുണ്ടാവുള്ളൂ. അപ്പം എല്ലാവരും കാണുന്നുണ്ട് അങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മുടെ പൈങ്കുളങ്ങര ക്ഷേത്രം കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ പേരിലാണ് ഈ ഒരു നാടന്നെ അറിയപ്പെടുന്നത് കേട്ടോ. പിന്നെ 3 ചുങ്ങാമണികൾ നീച്ചൊക്കെ വന്നിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട് അവർ. അപ്പം നമുക്ക് ഇന്നത്തെ കടിയിന്ന് ചായക്ക് പ്രഭാത ഭക്ഷണം രാവിലത്തെ ചായക്ക് തന്നെ ഇഡ്ഡലി ദോശ, ഇഡ്ഡലി ദോശ ഗർഭ അല്ല, ഇഡ്ഡലി മാത്രം, ഇഡ്ഡലിയും അതുപോലെ തന്നെ ചട്നിയും കേട്ടോ നമ്മുടെ ഇന്നത്തെ ചായക്കുള്ള കടിയെന്ന് പറഞ്ഞാൽ. ഇഡ്ഡലി വെച്ച് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ അമ്മ ഉണ്ടാക്കുന്ന ഇഡ്ഡലി പെരും ടേസ്റ്റാണ് കേട്ടോ. അവിടെ ഇഡ്ഡലി ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ എൻ്റെ വീട്ടിൽ. എൻ്റെ വീട്ടിൽ വേഗം എളുപ്പ പരിപാടി കലക്കി ചുട്ടപ്പം അല്ലെങ്കിൽ ഉപ്പുമാവ്, പുട്ട്, അങ്ങനെയുള്ള പരിപാടിയൊക്കെ. ഇവിടെ നല്ല ഉഴുന്ന് ദോശ, നല്ല ഇഡ്ഡലി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഉഴുന്ന് ദോശയൊക്കെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ നല്ല ചട്നി, അതുപോലെ കിടിലാച്ചി കിടുക്കാച്ചി ഇഡ്ഡലിയുമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഒരു പഞ്ഞി പോലെ എന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ല ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 10 മണിയാകുമ്പോഴേക്കും ഇഡ്ഡലി തീരുമാനമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു വട്ടമല്ല 2 വട്ടം ചായ കുടിക്കുന്ന ആളാണ് കേട്ടോ. അതായത് രാവിലത്തെ ചായ കുടി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ വയറ്റിൽ കൊക്കപ്പുഴ ഉള്ളത് കൊണ്ട് കുറച്ച് കഴിഞ്ഞ് ഭയങ്കര വിശപ്പാണ്. അപ്പോൾ ആ ഒരു സമയത്ത് വീണ്ടും ഒരു ചായ കുടിയുണ്ട്. അങ്ങനെ ആ ഇഡ്ഡലി അങ്ങോട്ട് തീരുമാനമാക്കി കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ ഇങ്ങനെ കണ കണ ഇനി കുടുകുടു നട ഇട്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വീഡിയോ ഇട്ട് കണ്ടിങ്ങനെ പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടാക്കുക, സ്നേഹത്തോടെ ലൈക്ക് അടിക്കുക, മറക്കരുത്. ലൈക്ക് അടിക്കാൻ എത്ര എണ്ണം മറന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കണം. പറ്റുമെങ്കിൽ നിങ്ങൾ ഫാമിലിക്ക്, നിങ്ങൾ ഫ്രണ്ട്സുകൾക്ക്, നിങ്ങളെല്ലാം എത്രയോ ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കണം. ഡെയിലി അങ്ങോട്ട് വീഡിയോ ഇടാൻ എനിക്കൊരു ഇത് വേണ്ടേ, ഒരു ആത്മധൈര്യം. നിങ്ങളുടെ പ്രോത്സാഹനം കൊണ്ട് ഞാൻ അങ്ങോട്ട് വീർപ്പ് മുട്ടണം. അപ്പം ഞാൻ ഡെയിലി അങ്ങോട്ട് വീഡിയോ ഇടുന്ന ഉണരും ഞാൻ. ഇന്നത്തെ വീഡിയോ എൻ്റെ എത്ര ആൾക്കാർ കണ്ടു, നാളെ എനിക്ക് ഇതിലേറെ അടിച്ച് പൊളിച്ച് വീഡിയോ അങ്ങോട്ട് ചെയ്യണം എന്നുള്ള ഒരു മനോധൈര്യം അത് നിങ്ങൾ വരുത്തണം. അതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പം എൻ്റെ കിടുങ്ങാമണി ചെറുത് ദേവൂട്ടൻ ഇവിടെ കിടത്തിയിട്ടുണ്ട്, ഒന്ന് കളിക്കാൻ കൊടുക്കണം. എന്നാലുള്ളൂ നമ്മുടെ പരിപാടി നടത്തുക. അല്ലാതെ ഓനിങ്ങനെ എടുത്തോണ്ട് നടന്നു കഴിഞ്ഞാണ്ടല്ലോ അത് നടത്തം അങ്ങോട്ട് കിട്ടും. അപ്പോൾ അതാ ഓന് കളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു കളിക്കോപ്പും കിളിക്കോപ്പും ഞാൻ എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഓൻ ഓൻ്റെ കവലയിൽ വന്നിട്ടോ. അപ്പം അങ്ങനെ ഓനങ്ങോട്ട് കവലാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ കവലും മുട്ടുത്താനുള്ള ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം 4 മാസമായിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് തട്ടിക്കൂട്ടി വൃത്തിയാക്കലും ഇതാക്കലൊക്കെ തന്നെ കേട്ടോ. അതായത് നടിച്ച് വരിക, ഇതൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഡ്യൂട്ടി. അപ്പോൾ ഞാൻ കിടന്നത് എന്താ വിരിയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഒന്ന് വൃത്തിയായിട്ടില്ലെങ്കിൽ അത് അവിടെ അങ്ങനെ കിടക്കും. ആദ്യത്തെ പരിപാടി മക്കൾ എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല, മക്കൾ വക ഒരു തട്ടിക്കൂട്ടൽ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ, ആകെ വലിച്ചിടലും ഇതാക്കലും. ഇവിടെ ഇപ്പോൾ ഒന്നും സോക്കേസ് ഇല്ലാത്തതുകൊണ്ട്, സോക്കേസിന് കള്ളികളൊന്നുമില്ല, ബോർഡില്ലാത്തതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതൊക്കെ സാവധാനം അങ്ങനെ വെക്കണം, ശരിയാക്കണം ഒക്കെ. അതിനും വേണ്ടേ കായില്ലാത്ത പരിപാടി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, ശരിയാവും എന്നൊക്കെ പ്രതീക്ഷയിൽ ഡെയിലി വീഡിയോ അങ്ങോട്ടിട്ട് പോവുക. പിന്നെ ഞാൻ തുടങ്ങിയ ചാനലറിയാമല്ലോ, നമ്മളെ വീടിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ ഒരു ലക്ഷ്യത്തോടെ തുടങ്ങിയ ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഒക്കെ വേണം. അതുപോലെ തന്നെ നമ്മുടെ അച്ചാറൊക്കെ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് എൻ്റെ നമ്പർ, ഞാൻ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനി വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കമൻറ്റ് അയച്ചാൽ മതി, കമൻറ്റ് ഇടുക. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ഈ ഒരു ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ദയവിട്ടിന് അതൊക്കെ അവലെല്ലാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓന് മുട്ടുത്താനും കിട്ടി, ഓന് ചന്തി വെക്കാൻ വേണ്ടി എന്താ ഇനി എന്തെങ്കിലും ഓന് സംഭവം കിട്ടിയില്ലേ എന്നാൽ ഓന് വാശി പിടിക്കും ചെയ്യും കേട്ടോ. അപ്പം അതിനവിടെ ഇങ്ങനെ ഞാൻ മ്യൂട്ടാക്കിയതുകൊണ്ടാണ് കരച്ചിൽ കേൾക്കാത്ത കരഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ വേഗം പോയി എൻ്റെ കുഞ്ഞാപ്പീനെ വേഗം അങ്ങോട്ട് എടുത്തിട്ടോ. എന്താണെന്നോ എടുത്തു കഴിഞ്ഞാൽ ഓനുള്ളൊരു സന്തോഷം ഒന്ന് വേറെയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കേസ്. അപ്പോൾ ചുമയൊക്കെ മാറിയിട്ട് ഓൻ ഇവിടുന്ന് എൻ്റെ മേല് കഴുകിക്കൽ മാത്രമേ ഉള്ളൂ, കുളിപ്പിക്കാറില്ല കേട്ടോ. അപ്പോൾ കേസ് എന്താ ഇപ്പോൾ പറയാല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ദേവൂട്ടനെ ഞാനങ്ങോട്ട് ഉറക്കാനുള്ള പരിപാടി. ഉറക്കിയിട്ട് കാര്യമില്ല, അപ്പോൾ ഉറങ്ങി കിട്ടില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്താട്ടെന്നോ വേഗം ഞാനവിടെ കൊണ്ടുപോയി കിടത്തി. എന്നാൽ പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കളിച്ച് നടക്കുമല്ലോ. പക്ഷെ കളിച്ച് നടക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ എൻ്റെ പാറും ചാരും ഉണ്ടല്ലോ, ഈ ഒരു തോണ്ടാൻ ചെല്ലലുണ്ട്. അതാണ് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ.
രണ്ടാക്കൊണ്ടൊരു തോണ്ടാൻ പരിപാടി. കാരണം സ്നേഹം കൊണ്ടാണ് കുട്ടീനെ അങ്ങോട്ട് ഇറുക്കി പിടിക്കലാണ്. അപ്പോൾ ആ സ്നേഹം ഒരു വീർപ്പ് മുട്ടിക്കലാവലുണ്ട് ചില സമയത്ത്. അപ്പോൾ അതാണ് ഏറ്റവും വലുത് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ചാനും പാരും ഒക്കെ അവിടെ ചായ കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടെ പരിപാടിയാണ് നമ്മുടെ ചെറിയൊരു വീഡിയോ എടുക്കൽ. കാരണം ഫോണ് കണ്ടു കഴിഞ്ഞാൽ രണ്ടാളുകൾക്കും ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അയിമയ്ക്ക് വലിയ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ വേണ്ടിയിട്ട് ഞാൻ മെല്ലെ അവിടെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സോക്കേസിൽ, ഇവിടുത്തെ ഹാളത്തെ സോക്കേസിൽ. അപ്പോൾ അതുകൊണ്ട് അവിടെ കണ്ടിട്ടില്ല കേട്ടോ. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ചൂലെടുക്കുക, അങ്ങോട്ട് അടിച്ച് വീഴുക എന്ന ഒരു ലക്ഷ്യം മാത്രം. അപ്പം നാളെ മറ്റൊരു ദിവസം നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഓരോ ദിവസം ഓരോ വീഡിയോ കേട്ടോ. ഇനി നാളത്തെ പാർട്ട് തന്നെ ചിലപ്പോൾ നമ്മുടെ ഒരു വീഡിയോന്റെ ബാക്കി എൻഡിങ് ആണ് തുടരും എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ് നല്ലത്. അപ്പം ബാക്കി എൻഡിങ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കാം. അപ്പം നമ്മൾക്ക് ഓരോ ദിവസം ഓരോ വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരണ്ടേ. അപ്പോൾ ചിലപ്പോൾ ഇന്നലത്തെ വിശേഷം അല്ലെങ്കിൽ ഇന്നത്തെ വിശേഷമായിട്ടുള്ള ബാക്കി ഭാഗമൊക്കെ ആയിട്ടും ആവും നമ്മൾ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തി പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ദിവസമായിട്ട് കൊച്ചു കൊച്ചു വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പം എല്ലാവരും സ്നേഹത്തോടെ സപ്പോർട്ടാക്കുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നാളെയും എനിക്ക് എനർജി തരണം വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. അപ്പം നിങ്ങളാണ് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കേണ്ടത്. ഒന്ന് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ malappuram thamburu vlog ഉണ്ട് കേട്ടോ, ഒന്ന് വാച്ച് ചെയ്യണം കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അവൾ പാവമാണ്, ഉഷാറാണ്, എന്താ ചൊറുക്കോളെ കാണാൻ, അവളെ വീഡിയോനെ കാണാൻ എന്താ ചൊറുക്കെന്നൊക്കെ പറയണ അങ്ങനെ തള്ളി മറിച്ച് കണ്ടിട്ട് വീഡിയോ അങ്ങോട്ട് കുറച്ച് അഭിപ്രായം പറഞ്ഞു കൊടുക്കാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വീഡിയോ കാണുന്നവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ മുത്തുമണികളോടും ഒരുപാട് നന്ദി. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എന്ത് അഭിപ്രായം നമ്മൾ സ്വീകരിക്കുന്നതാണ്. നമ്മളെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. മോശമാണെങ്കിൽ മോശം, നല്ലതാണെങ്കിൽ നല്ലത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ മുത്തുമണി മാണിക്കക്കല്ലോടും thank you, thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.